എൻ്റെ കൈ കാരണം ലാസ്റ്റ് എൻ്റെ മോള് കരൾ പൊട്ടി അച്ഛാ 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 എന്ന് എത്ര ദിവസം, അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം ആ തറയെ കിടന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ലാസ്റ്റ് എൻ്റെ മോള് കരൾ പൊട്ടി ബ്ലഡ് വന്നപ്പോഴാണ് ഞാൻ വാരി എടുത്ത് സ്ട്രെച്ചറിൽ ഇട്ടിട്ട് പറഞ്ഞു, സാറേ എന്തെങ്കിലും ചെയ്യുക, നിങ്ങളെ ഒന്നീ കൊന്നതാ.
Welcome to my YouTube channel entevazhikal. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. കൊല്ലം കൊട്ടിയം കണ്ണനല്ലൂർ എന്ന സ്ഥലത്ത് ഒരു നിർധന കുടുംബത്തിൽ രണ്ട് പെൺകുട്ടികൾ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത് ചാനലുകളിൽ വാർത്തയായിരുന്നു. എന്നാൽ അത് വെറും വാർത്തയായി മാഞ്ഞു പോവുക മാത്രമാണ് ചെയ്തത്. ഒരച്ഛന്റെ പത്തൊൻപതും പതിനഞ്ചും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണ് ഒരു നിമിഷാർദ്ധത്തിൽ അവരുടെ കണ്ണിലും അവരുടെ കൺമുന്നിൽ നിന്നും മാഞ്ഞുപോയത്. ആ കുടുംബത്തിൽ അവശേഷിച്ച ആൺകുട്ടി നമ്മുടെ എം എൽ എ നമ്മുടെ വിഷ്ണുനാഥ് എം എൽ എയുടെ സംയോജിതമായ ഇടപെടലിനെ തുടർന്ന് ജീവിത ജീവിതത്തിലേക്ക് തിരിച്ചടക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ കൊല്ലം കൊട്ടിയം കണ്ണനല്ലൂർ മുരളീധരൻ എന്ന ദരിദ്രനായ മനുഷ്യന്റെ മൂത്ത മകൾ മീനാക്ഷിയും നീതുവുമാണ് മരണപ്പെട്ടത്. ഒരേ ദിവസം, ഓരോ ദിവസം അല്ലെങ്കിൽ അടുത്തടുത്ത ദിവസങ്ങളായിട്ടാണ് ഈ രണ്ട് സഹോദരങ്ങളും മരണപ്പെട്ടത്. മുരളീധരന്റെ മകൻ പന്ത്രണ്ട് വയസ്സുകാരനായ അമ്പാടിക്ക് ആദ്യം മഞ്ഞപ്പിത്തമുണ്ടാകും. കുട്ടിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ അവന് കൂട്ടിരിക്കാൻ ചെന്നതാണ് മൂത്ത മക്കൾ. പക്ഷേ ഏറെ താമസിയാതെ മീനാക്ഷിക്ക് രോഗലക്ഷണം ഉണ്ടാവുകയും അവിടെ തന്നെ അഡ്മിറ്റ് ആവുകയും ചെയ്തു. പിന്നീട് നീതുവിനും മഞ്ഞപ്പിത്തം ബാധിച്ചു. ഇവിടെ വിചിത്രമായത് ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച മുരളീധരന്റെ രണ്ട് പെൺകുട്ടികൾ മരിച്ചത് എങ്ങനെയെന്നതാണ്. അനുജന് കൂട്ടിരിക്കാൻ വന്ന മുരളീധരന്റെ പെൺമക്കൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് രോഗലക്ഷണങ്ങൾ കാണാൻ തുടങ്ങിയത്. സാധാരണഗതിയിൽ ഹെപ്പറ്റൈറ്റിസ് എ ഗുരുതരമായ മഞ്ഞപ്പിത്തമല്ലെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ചികിത്സിച്ചാൽ രോഗം പൂർണ്ണമായി ഭേദമാകുന്നതും രോഗി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരുന്നതുമാണ്. എന്നിട്ടും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലുള്ള ഒരു ആശുപത്രിയിൽ എല്ലാ കുറവുകളും തീർന്ന രണ്ട് പെൺകുട്ടികൾ എങ്ങനെയാണ് ഒരു അച്ഛൻ നഷ്ടമായതെന്ന് പഠന വിധേയമാക്കേണ്ടതും അന്വേഷണ വിധേയമാക്കേണ്ടതുമാണ്. എല്ലാ കുറ്റങ്ങളും തീർന്ന രണ്ട് മക്കൾ സ്വന്തം മാതാപിതാക്കളുടെ കൺമുന്നിൽ നിന്ന് നിമിഷാ നിമിഷാർദ്ധം ഇല്ലാതായി പോവുക, അത് ആർക്കാണ് സഹിക്കാനാവുക? സുരക്ഷിതമല്ലാത്ത അഥവാ വൃത്തിഹീനമായ വെള്ളം, അത്തരം പരിസരങ്ങളിൽ നിന്നുണ്ടാക്കുന്ന അത്തരം പരിസരങ്ങളിൽ ജീവിക്കുന്ന സാഹചര്യം, ഭക്ഷണം, രോഗബാധ രോഗബാധിതരുമായുള്ള സമ്പർക്കം, ഇവയെല്ലാം രോഗവ്യാപനത്തിന് കാരണമാണ്. എന്നാൽ ഹെപ്പറ്റൈറ്റിസ് എ രോഗം പൂർണ്ണമായും ചികിത്സിച്ചു മാറ്റാവുന്നതും ഈ രോഗിക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ കഴിയുന്നതുമാണ്. എന്നിട്ടും ഈ കുട്ടികളെ കൊലക്ക് കൊടുത്തതിന് പിന്നിൽ അശ്രദ്ധ സംഭവിച്ചോ എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. വേടന്റെ രാഷ്ട്രീയം പറഞ്ഞാൽ സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ളവരുടെ ജീവിതത്തിന് പലപ്പോഴും വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കാറില്ല. അതുകൊണ്ടാണല്ലോ മുരളീധരൻ പറഞ്ഞത്, ഞാൻ തുടക്കത്തിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുകളിൽ വിവരം അറിയിച്ചിരുന്നുവെന്ന്. അവരാരും വേണ്ട വിധത്തിൽ പരിഗണിച്ചില്ല. പരിഗണിച്ചിരുന്നെങ്കിൽ എനിക്കെന്റെ മക്കൾ നഷ്ടമായി നഷ്ടമാവുമായിരുന്നില്ല എന്നാണ് മുരളീധരൻ പറഞ്ഞത്.
മുരളീധരന്റെ വാക്കുകൾ കൃത്യമാണ്. മുരളീധരന്റെ വീടും പരിസരവും കണ്ടാൽ നമുക്കത് ബോധ്യമാവുകയും ചെയ്യും. വെറും നാല് സെന്റ് ഭൂമിയിലാണ് വീട്. അതും വീടെന്ന് പറയാനാവാത്ത ഒരു മാടം. കക്കൂസും കിണറുമൊക്കെ ഈ നാല് സെന്റിൽ ഒതുങ്ങുന്നു. ആ മരിച്ച രണ്ട് പെൺമക്കളെ മറവ് ചെയ്തതും ഈ വീട്ടിലേക്ക് ഇറങ്ങി വരുന്ന പടവുകൾ കരി പടവുകൾക്ക് അടുത്താണ്. ഒരു മഴ പെയ്താൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലം. രോഗം വരാനും പടർന്നു പിടിക്കാനും വലിയ പ്രയാസമില്ല. നമുക്ക് മുരളീധരന്റെ വാക്ക് നമുക്ക് മുരളീധരന്റെ വാക്കുകൾ കേട്ടും അദ്ദേഹത്തിന്റെ വീട് വീട് കണ്ടിട്ടും തിരിച്ചു വരാം. ഈ വീടും പരിസരവും കണ്ടാലറിയാം മുരളീധരന്റെ കുടുംബത്തിന്റെയും ജീവിത നിലവാരത്തിന്റെയും ആകത്തുക. ഇവിടെയാണ് മുരളീധരന്റെ അകാലത്തിൽ പൊലിഞ്ഞുപോയ രണ്ട് പെൺമക്കളെയും അടക്കം ചെയ്തിരിക്കുന്നത്. എന്നും ഓർത്തിരിക്കാൻ പാകത്തിൽ നെഞ്ചിലെ നെരിപ്പോട് പോലെ രണ്ട് മക്കളും ഒരേ സ്ഥലത്ത്. ഈ വിണ്ടുകീറിയ ചുവരുകൾക്കുള്ളിലായിരുന്നു തന്റെ പ്രിയപ്പെട്ട മൂന്ന് മക്കളുമായി മുരളീധരനും കുടുംബവും കഴിഞ്ഞിരുന്നത്. പുറമ്പോക്കിലെ നാല് സെന്റിലെ പരിമിതമായ സൗകര്യങ്ങളിൽ ഒന്ന് നിന്നു തിരിയാൻ സ്ഥലമില്ലാത്ത മുറ്റത്ത് മുറ്റത്തിന്റെ മൂലയിൽ മീനാക്ഷിയും നീതുവും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കരച്ചിലും സങ്കടം പറച്ചിലും കേട്ട് അന്ത്യവിശ്രമം കൊള്ളുന്നു. അവരുടെ ആത്മാക്കൾക്ക് ഒരാശ്വാസമുണ്ടാവും ഒരുപക്ഷെ, തങ്ങളുടെ പ്രിയപ്പെട്ട അനുജനെയെങ്കിലും അച്ഛന് ബാക്കിയായി കിട്ടിയല്ലോ എന്ന്, അവനെ തങ്ങളുടെ കുടുംബത്തിന് കൂട്ടായി നൽകട്ടെ എന്ന് അവരുടെ ആത്മാക്കൾ പ്രാർത്ഥിക്കുന്നുണ്ടാവും.
മകന്റെ അവസ്ഥ എങ്ങനെയുണ്ട്? ആരോഗ്യം എങ്ങനെ?
മകൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ A P Vishwanath M L A വിചാരിച്ചതുകൊണ്ട് എൻ്റെ മോൻ ജീവിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അത് ഈ ഈ കുഞ്ഞുങ്ങളെ കൂടെ തന്നെ മൂന്ന് പേരും എനിക്ക് നഷ്ടപ്പെട്ടു. കാരണം എൻ്റെ ഞാൻ അത്രയ്ക്കും വേണ്ടി കഷ്ടപ്പെട്ടു. ഈ മക്കളെ പിന്നെ ആദ്യം മുതലേ ഞാൻ ഹെൽത്തിൽ വിളിച്ച് പറഞ്ഞ് ഹെൽത്തുകാരെന്നെ കൈവിട്ട്. കാരണം ഹെൽത്ത് ഹെൽത്ത് വിളിച്ച് പറഞ്ഞ് പരിസരം അന്വേഷിച്ചില്ല, അല്ലെങ്കിൽ എൻ്റെ മക്കൾ ഈ നഷ്ടപ്പെടത്തില്ലായിരുന്നു. സർക്കാർ ഇത് ആരും ഇപ്പോൾ ഒരു സഹായമില്ല. ഓരോരുത്തർ വാക്ക് വാഗ്ദാനങ്ങൾ എൻ്റെ വീട് വന്ന് കണ്ട് എന്നോട് സഹകരിച്ച് എൻ്റെ ദുഃഖത്തിൽ പങ്ക് കൊണ്ടിട്ട് തരാം, അതാണ് ഇതാണെന്ന് പറയുന്ന വാഗ്ദാനങ്ങളല്ലാതെ ആരും ഒരു ഇതുവരെ ഒരു പത്ത് പൈസ ആവട്ടെ അല്ലെങ്കിൽ മറ്റൊരു ഇതാവട്ടെ ഒന്ന് ഒരു സഹായം എനിക്ക് എൻ്റെ കുടുംബത്തിന് കിട്ടിയിട്ടില്ല.
ആശുപത്രിയിലെ ആ, ചികിത്സാ ചെലവുണ്ട്, അത് എങ്ങനെ അടയ്ക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അത് എൻ്റെ ഞാൻ സാധാരണ ഒരു കൂലിവേലക്കാരനാണ്, എന്നെ എനിക്ക് താങ്ങത്തില്ല. കാരണം എൻ്റെ കുഞ്ഞിനെ സർക്കാർ അത് ഏറ്റെടുത്ത് രക്ഷപ്പെടുത്തി തരണം, എനിക്കതാണ് പറയാനുള്ളത്. കാരണം എൻ്റെ നിവൃത്തിയില്ല, ഞാൻ ഒരു സാധുവാണ്. അപ്പോൾ സർക്കാർ ഏറ്റെടുത്ത് സർക്കാർ തന്നെ എൻ്റെ കുഞ്ഞിനെ കംപ്ലീറ്റ് കാര്യങ്ങളും എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് അവനെ എനിക്ക് നേടിത്തരണം, അതാണ് എൻ്റെ ആഗ്രഹം.
ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ആ, പെൺകുട്ടികൾ ചികിത്സയിൽ കഴിഞ്ഞത്, മക്കൾ അവിടെ മരണപ്പെടുന്നു. അപ്പോൾ ആ മരണത്തിൽ ആ, മെഡിക്കൽ കോളേജിന് അനാസ്ഥയുണ്ടെന്നൊക്കെ നമ്മൾ തുടക്കത്തിൽ ആരോപിച്ചിരുന്നു. ആ പരാതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണോ?
പിന്നെ ആ പരാതിയാണ് ഏറ്റവും വലിയത്. അതാ അവരാണ് എൻ്റെ കുട്ടികളെ കൊന്നത്. കാരണം എൻ്റെ മോനെ രക്ഷപ്പെടുത്താമെങ്കിൽ കറക്റ്റായിട്ട് ഇവരെ അവർക്ക് രക്ഷപ്പെടുത്താമായിരുന്നു. കാരണം ഇത് പിന്നെ നമ്മൾ വിശ്വസിച്ച്, കാരണം സർക്കാർ ആശുപത്രി മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു സുരക്ഷിതമാണെന്നുള്ള രീതിയിലാണ് നമ്മൾ പോയത്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ ഇത്രയും അക്രമങ്ങളാണ് നമ്മൾ എന്നോട് ചെയ്തത്. എന്നോട് ചെയ്ത എൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ രണ്ടുപേരെ ഞാൻ വാരി പിടിച്ച് ചെല്ലുന്ന സമയത്ത് ഒന്നിന് മാത്രമേ ഉള്ളായിരുന്നു അസുഖം.
എന്ത് ബുദ്ധിമുട്ടാണ് നേരിട്ടെ?
ഒന്നിന് കൂട്ടിരിക്കാൻ വന്നതാ എൻ്റെ പൊന്നുമോള്. ആ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ ഡോക്ടറിനടുത്ത് കാല് പിടിച്ച് എന്ന് പറഞ്ഞു, സാറേ ഇത് കണക്ക് സീരിയസ് ആണ്, I C കിടത്തണം, I C കിടത്തണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ് ഐ സിയിൽ ബെഡില്ല അമ്മ, രണ്ട് അച്ഛൻ പോയി രണ്ട് പാ മേടിച്ചിട്ട് വാ, ആ റോഡിൽ കിട്ടും രണ്ട് പാ മേടിച്ച് കൊണ്ടുവന്ന് ആ നിലത്ത് അവിടെ വിരിച്ച് ആരാ അവരെ അവിടെ കിടത്ത്, ബെഡ് ഒഴിയുന്ന സമയത്ത് നമുക്ക് പറയാം, അന്നേരം നോക്കാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവുകയാണ്. കാരണം.
ഇതൊരു മുരളീധരന്റെ മാത്രം സങ്കടമോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ മാത്രം വിഷയമോ അല്ല. നമ്മുടെ മൊത്തം ഗവൺമെന്റ് ആതുരാലയങ്ങളുടെയും നമ്മിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഏതൊരുവന്റെയും അവസ്ഥയാണ്. നമ്മളെല്ലാവരും നമ്മുടെ പ്രിയ പ്രിയപ്പെട്ടവർക്ക് ഏറ്റവും നല്ല ചികിത്സ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരെ അവരെ കൂടെ നിന്ന് പരിചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് പലപ്പോഴും എത്ര സാമ്പത്തിക പരാധീനതകൾ ഉണ്ടെങ്കിലും കടം വാങ്ങിയും ബ്ലേഡ് പലിശക്ക് പണമെടുത്തും സ്വകാര്യ ആശുപത്രികളിൽ നമ്മുടെ ഉറ്റവരെയും ഉടവരെയും കൊണ്ടുപോകുന്നത്. അവസാനം പലപ്പോഴും ചികിത്സാ ചെലവുകൾ താങ്ങാനാവാതെ വരുമ്പോൾ മറ്റു മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്നു. അങ്ങനെ കൈ അങ്ങനെ കൈനീട്ടേണ്ടി വരുമ്പോൾ ആ സമയത്ത് നമുക്ക് വേണ്ടപ്പെട്ട പല നമുക്ക് വേണ്ടപ്പെട്ടവർക്കിടയിൽ നിന്നും സമൂഹത്തിലെ മാന്യതയുടെ പുറങ്കുപ്പായം അണിയുന്നവരുടെ ഇടയിൽ നിന്നും ഒരു ചോദ്യം ഉണ്ടാവാറുണ്ട്. ഇവരെന്തിനാണ് പണമില്ലാതെ പ്രൈവറ്റ് ആശുപത്രികളിൽ പോകുന്നത്, ഗവൺമെന്റ് ആശുപത്രികളിൽ പോയാൽ പോരെ? ആ ചോദ്യത്തിനുള്ള ശരിയായ ഉത്തരമാണ് മുരളീധരൻ ഇപ്പോൾ പറഞ്ഞത്. ഗവൺമെന്റ് ആശുപത്രികൾ ഇങ്ങനെയാണ്. അവിടെ നിന്നും ലഭിക്കുന്ന ചികിത്സയും മറ്റും ഗവൺമെന്റ് ആശുപത്രികളിലെ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും ഔദാര്യമാണെന്നാണ് അവരുടെ വെപ്പ്. അവരുടെ തിട്ടൂരത്തിനനുസരിച്ച് നിന്നാൽ മാത്രമേ അവിടെ അവരുടെ ശ്രദ്ധ കിട്ടുകയുള്ളൂ. നമ്മൾ ഒരു രോഗിയെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് കേൾക്കാനുള്ള സന്മനസ് പോലും ചില ഡോക്ടർമാർ ഗവൺമെന്റ് ആശുപത്രികളിൽ കാണിക്കാറില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മുരളീധരൻ കാല് പിടിച്ച് കരഞ്ഞിട്ടും മുരളീധരന്റെ മകളുടെ അസുഖത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ ഡോക്ടേഴ്സിന് കഴിഞ്ഞില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അവർ അതിന് മാത്രം താല്പര്യം കാണിച്ചില്ല എന്നുള്ളത്. മുരളീധരന്റെ വേഷവും രൂപവും കണ്ടാൽ അവർക്കറിയാം ഇയാൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്നും വീട്ടിൽ തങ്ങളെ വന്ന് കണ്ട് വല്ല കൈമുടക്ക് തരാനുള്ള ശേഷി ഇയാൾക്കില്ലെന്നും അവർക്ക് മനസ്സിലാക്കാം. അവസാനം കരള് പൊട്ടി ചോര തുപ്പേണ്ടി വന്നു. തറയിൽ കിടക്കുന്ന കുട്ടിയെ ഒന്ന് കട്ടിലേക്ക് മാറ്റിക്കിടത്താൻ, ഒന്ന് ഐ സിയുലേക്ക് മാറ്റാൻ. ആദ്യം മൂത്തവൾ മരിച്ചപ്പോൾ രണ്ടാമത്തേതിനെ രക്ഷിക്കാനും ആശുപത്രിക്കാർക്ക് കഴിഞ്ഞില്ല. അതൊരു പക്ഷേ ഗവൺമെന്റ് ആതുരാലയങ്ങളിൽ നൽകുന്ന ദാനമായി നൽകുന്ന മരുന്നിന്റെ പരിമിതിയായിരിക്കാം. അതല്ലെങ്കിൽ ഇവരൊന്നും അത്ര തന്നെ ഭൂമിക്ക് പ്രധാനപ്പെട്ടവരല്ല എന്ന തോന്നലുള്ളത് കൊണ്ടായിരിക്കാം.
ഇവിടെയാണ് മനുഷ്യന് എത്ര സാമ്പത്തിക ശേഷി ഇല്ലാത്തവനായാലും സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുന്നത്.
ആ നിലത്ത് അവിടെ വിരിച്ച ആരാ അവരെ അവിടെ കിടത്ത് ബെഡ് ഒഴിയുന്ന സമയത്ത് നമുക്ക് പറയാം, അന്നേരം നോക്കാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവുകയാണ്. കാരണം ഈ കുഞ്ഞുങ്ങൾ രണ്ട് വശത്തു നിന്നും ഈ ഒരു കുട്ടി ഛർദ്ദിക്കുമ്പോൾ വീണ്ടും രണ്ടാമത്തെ കുഞ്ഞും കുഴഞ്ഞു വീഴുക. അപ്പുറം ഇപ്പുറം പായിട്ട് കിടത്തി രണ്ടും ഛർദ്ദിച്ച് ആ അഴുക്കിൽ കിടക്കുകയാണ്. ഞാൻ ആ അഴുക്ക് തുടയ്ക്കാൻ ഒരു തുണി പോലും കാരണം കൈവശമില്ല. കൈവശമില്ലാതെ അവരവിടെ കിടത്തിക്കൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ചെന്ന് അവരെ കാല് പിടിക്കുമോ, സാറേ എങ്ങനെയെങ്കിലും ഇവരെ രക്ഷപ്പെടുത്ത്, കാരണം നിങ്ങൾ എൻ്റെ മക്കളെ രക്ഷപ്പെടുത്തുക, കാരണം നിങ്ങൾ ഡോക്ടറല്ലേ, കാരണം ഒരു ഡോക്ടർക്ക് അറിയാം ഒരു രോഗിയുടെ രോഗം എന്താണെന്ന്. ഇത്രയും ആയില്ല. ഞാൻ അവിടെ കൊണ്ട് ചെല്ലുമ്പോൾ എൻ്റെ മക്കൾക്ക് ഒരുപാടൊന്നുമില്ല.
ഇപ്പോൾ I C യുയിലേക്ക് മാറ്റിയത്.
I C മാറ്റിയെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കൈ കാരണം ലാസ്റ്റ് എൻ്റെ മോള് കരൾ പൊട്ടി അച്ഛാ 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 എന്ന് എത്ര ദിവസം ആണ്ട് രണ്ട് മൂന്ന് ദിവസം ആ തറയെ കിടന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ലാസ്റ്റ് എൻ്റെ മോള് കരൾ പൊട്ടി ബ്ലഡ് വന്നപ്പോഴാണ് ഞാൻ വാരി എടുത്ത് സ്ട്രെച്ചറിൽ ഇട്ടിട്ട് പറഞ്ഞു, സാറേ എന്തെങ്കിലും ചെയ്യുക, നിങ്ങളൊന്നീ കൊന്നതാ, കാരണം ഞാൻ കൊണ്ടുവന്ന് ഇത്രയും ദിവസങ്ങളായി നിങ്ങളെ കാലും കൈയും പിടിച്ചിട്ട് നിങ്ങൾ ഒരു വകയും നിങ്ങൾ അന്വേഷിച്ചതുമില്ല, അല്ലെങ്കിൽ ചികിത്സിക്കുന്നതുമില്ല, സാർ ഇവരെ ഞാൻ എങ്ങോട്ട് കൊണ്ടുപോകും എന്ന് പറഞ്ഞപ്പോഴാണ് ഓടി വന്ന് അവർ സ്ട്രെച്ചൊക്കെ എടുത്ത് വെച്ച് നോക്കി വെന്റിലേറ്ററിൽ കൊണ്ടുപോയത്.
ഇനിയിപ്പോൾ ആകെ പ്രതീക്ഷ ഈ ഇളയ മകനാണ്. അവന്റെ ജീവൻ രക്ഷിച്ചെടുക്കണം.
അതെ, സഹായം.
അതിനു വേണ്ടിയുള്ള സഹായമാണ് ഇപ്പോൾ അഭ്യർത്ഥിക്കുന്നത്.
അതെ അതെ, എൻ്റെ മകൻ എൻ്റെ മോനെ രക്ഷപ്പെടുത്തണം, അതിനുള്ള ചികിത്സ അവൻ്റെ അവൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും സർക്കാർ ഏറ്റെടുത്ത് എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷിക്കണം. അതാണ് ഞാൻ എനിക്ക്, അല്ലാതെ എനിക്ക് വേറെ ഒരു മാർഗങ്ങളില്ല.
ഈ സാമ്പത്തിക സഹായമൊക്കെ ഒരുപാട് പേര് വാഗ്ദാനം ചെയ്തിരുന്നല്ലോ.
വാഗ്ദാനം ചെയ്തു. ഇപ്പം എനിക്കും പറയാൻ വന്നു, നമ്മൾ ഒരാളെ വീട്ടിൽ ചെന്നിട്ട് പറയാം, സാർ ചേട്ടാ നിങ്ങളെ മക്കൾ മരിച്ചുപോയി, അപ്പോൾ ഞാൻ ഇന്നത് തരാം, അത് ഞാൻ ഇന്നയൊക്കെ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഇന്നത് പിന്നെ ഇന്നോട് ഇന്ന ആൾക്കാരുടെ അടുത്ത് പറഞ്ഞത് ഇതാക്കാം. പക്ഷേ ആരും നേരിട്ട് വന്നൊരു കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുന്നതല്ലാതെ ഇന്ന് ഇപ്പോഴും വരെ എൻ്റെ മക്കൾ മരിച്ച് ഇത്രയും ദിവസങ്ങളായി ഒരു സഹായമാവട്ടെ ഒരു കാര്യമായിട്ടില്ല. പിന്നെ ഈ നാട്ടുകാർ കാരണം അവരുള്ളത് കൊണ്ട് ഇന്ന് എൻ്റെ ഒരു മോൻ രക്ഷപ്പെട്ടിരിക്കുന്നത്. പിന്നെ അതായത് പിന്നെ എം എൽ എ വിശ്വനാഥ് എന്ന് പറഞ്ഞ അദ്ദേഹം ദൈവത്തിന് തുല്യമാണ്.
പി സി വിഷ്ണുനാഥ്.
അദ്ദേഹം അദ്ദേഹം ദൈവത്തിൻ്റെ തുല്യമാണ്. കാരണം അദ്ദേഹം ആ ഈ സംഭവം അറിഞ്ഞ ഉടനെ എൻ്റെ കുട്ടിയെ ഒന്നിനെങ്കിലും രക്ഷപ്പെടുത്തണമെന്നും പറഞ്ഞുള്ള വാ വാശിയിൽ തന്നെ കൊണ്ടുവന്ന് കിംസിൽ, തിരുവനന്തപുരം കിംസിലേക്ക് കൊണ്ടുപോയി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ചെലവിൽ തന്നെ ആ ആ കുട്ടിയെ രക്ഷപ്പെടുത്തി എനിക്ക് ഇതുവരെയും കിട്ടി. കാരണം ഇനി അവരെ അവർ അവൻ്റെ ചെലവ് ചികിത്സയുടെ ഒരു ദിവസം കണ്ട ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വേണമെന്നാണ് പറയുന്നത്. അവരെന്നെ നേരിട്ട് വിളിച്ച് എൻ്റെ അടുത്ത് ചോദിച്ചാ ഇതുപോലെ ഒരു ദിവസം പത്ത് മുപ്പതിനായിരം രൂപ ചെലവായി ഇവിടെ കിംസിൽ, അതിന് ആരാണ് ഏറ്റെടുക്കുന്നത്? ഞാൻ പറഞ്ഞു എനിക്ക് നിവൃത്തിയില്ല, ഞാൻ ആരോടത്തെങ്കിലും ചോദിക്കാം, കാരണം സർക്കാർ ആണ് ഇത് ഏറ്റെടുക്കേണ്ടത്. കാരണം എൻ്റെ മക്കൾ രണ്ടെണ്ണം നഷ്ടപ്പെട്ടു, ഒന്നിനെങ്കിലും എനിക്ക് വായ്ക്കിരിടാൻ തരണം. അതിന് സർക്കാർ എൻ്റെ മക്കളെ പിന്നെ മകൻ്റെ ചികിത്സ സഹായങ്ങൾ ഏറ്റെടുത്ത് സർക്കാർ കംപ്ലീറ്റ് കാര്യങ്ങൾ എൻ്റെ മോനെ രക്ഷപ്പെടുത്തി എനിക്ക് തരണം. എനിക്ക് അതേ ഉള്ളൂ പറയാറുള്ളൂ.
ഈ പാവം മനുഷ്യന്റെ ചങ്കുപൊട്ടിയുള്ള വാക്കുകൾക്ക് മുന്നിൽ കണ്ണു നിറയാത്തവർ മനുഷ്യരായിരിക്കുകയില്ല.
ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്, നമുക്ക് ഏത് വിധത്തിലുള്ള വികസനമാണ് വേണ്ടത്. ഒരുപാട് ജനത ആഡംബരമായി ജീവിക്കുമ്പോൾ കുറെ മനുഷ്യർ കാലിത്തൊഴുത്തിൽ കഴിയുന്ന വികസനമല്ല നമുക്ക് വേണ്ടത്. അവർ മനുഷ്യരെ പോലെ ജീവിക്കാൻ അർഹതയുള്ളവരാണെന്ന ബോധം ഉൾക്കൊള്ളുന്ന വികസനമാണ് നമുക്ക് വേണ്ടത്. പതിനായിരം കോടിയുടെയും ലക്ഷം കോടിയുടെയും എല്ലാം വികസനം നമ്മുടെ പുരോഗതിയെ വിളിച്ചോതുമെങ്കിലും നമ്മുടെ പുരോഗതിയെ വിളിച്ചോതുമെങ്കിലും എഴുപത് ശതമാനത്തോളം വരുന്ന ജനതയെ തൃണവൽക്കരിച്ചുകൊണ്ടാവരുത് ആ വികസനങ്ങൾ. മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ സമൂഹത്തിലെ ഉയർന്നവർക്കൊപ്പം അത്രയും ഇല്ലെങ്കിലും അതിന്റെ പകുതിയെങ്കിലും സാധാരണ ജനങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കണം വികസനവും പുരോഗതിയും. കേരളത്തിന്റെ വികസനം വാനോളം ഉയരുമ്പോൾ നാം താഴേക്ക് നോക്കുക. അപ്പോൾ നമുക്ക് കാണാനാവുക പുഴുക്കൾക്ക് തുല്യരായി ജീവിക്കുന്ന ഒരു വലിയ കൂട്ടം, ഒരു വലിയ ജനക്കൂട്ടം ജനത്തെ കേരളീയരെയാണ്. ഈ പുരോഗതി ആർക്കു വേണ്ടിയാണ്? നമ്മുടെ ആതുരാലയങ്ങളിൽ ഉയർന്ന ചികിത്സാ സംവിധാനങ്ങളും രോഗി പരിചരണവും ഉറപ്പുവരുത്താനുള്ള വികസനം ആദ്യം കൈവരിക്കണം. പണമില്ലാത്തതുകൊണ്ട് ഒരു കുടുംബത്തിനും ഉയർന്ന ചികിത്സ ലഭിക്കാതെ ഉറ്റവർ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അതുപോലെ തന്നെ ആയിരവും രണ്ടായിരവും ഏക്കർ ഭൂമി കൈവശം വെക്കുന്നവരിൽ നിന്നും ഗവൺമെന്റ് ഭൂമിയിൽ നിന്നുമായി ഭൂരഹിതർക്കും രണ്ട് സെന്റിലും മൂന്ന് സെന്റിലുമായി താമസിക്കുന്നവർക്കും ചുരുങ്ങിയത് ഒരു കിണറും കക്കൂസും അതിലൊരു വീടും നിർമ്മിച്ച് മലിനജലം കുടിക്കാതെ കഴിയാവുന്ന രൂപത്തിലുള്ള ഭൂമിയെങ്കിലും അവർക്ക് ഗവൺമെന്റ് നൽകണം. വികസനം വരേണ്ടത് സമൂഹത്തിന്റെ അടിത്തട്ടിൽ നിന്നാണ്. അത് ഉന്നതർക്ക് വേണ്ടി മാത്രമാവരുത്. രണ്ട് പെൺമക്കൾ നഷ്ടപ്പെട്ട മുരളീധരന് അവരുടെ നിസ്സഹായതയും നിരാശ്രയത്വവും കണക്കിലെടുത്ത് ഗവൺമെന്റ് ഒന്നും നൽകിയില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, അവശേഷിക്കുന്ന കുഞ്ഞിന്റെ ചികിത്സാ ചെലവ് പോലും വഹിക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ല എന്നും അറിയുന്നു. ഇവിടെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നാൽ പോലും പലപ്പോഴും അവർക്ക് സാമ്പത്തിക സഹായങ്ങൾ നൽകാറുണ്ട്. മുരളീധരൻ എന്ന നിർദ്ധനായ മനുഷ്യന്റെ അവരുടെ കുടുംബത്തിന്റെ അത്താണിയായി മാറേണ്ടവരാണ് മരണപ്പെട്ടുപോയ ഈ രണ്ട് പെൺമക്കളും. അവരാണ് നമ്മുടെ ആതുരാലയങ്ങളുടെ സൂക്ഷ്മതക്കുറവ് മൂലം എന്നേക്കുമായി ഇല്ലാതായത്. എന്നിട്ടും ആ നഷ്ടങ്ങൾ നികത്താൻ ഗവൺമെന്റ് മുൻകൈയെടുത്തില്ലെങ്കിൽ, ആ കുടുംബത്തിന് അവശേഷിക്കുന്ന കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനുള്ള ചികിത്സാ ചെലവും ഗവൺമെന്റ് എടുത്തില്ലെങ്കിൽ ഇത് ജനങ്ങളുടെ ഗവൺമെന്റാണ് എന്ന് പറയുന്നതിൽ ഒരു കഴമ്പുമില്ല. തക്ക സമയത്ത് ആ മൂന്നാമത്തെ കുഞ്ഞിനെയെങ്കിലും രക്ഷിക്കാനുള്ള മനസാന്നിധ്യം കാണിച്ച വിഷ്ണുനാഥ് എം എൽ എക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഭരണകൂടങ്ങൾ നീതിബോധമില്ലാതെ പെരുമാറുമ്പോൾ അവിടെ ജനങ്ങൾ കണ്ണു തുറന്ന് പ്രവർത്തിക്കാറുണ്ട്. സഹാനുഭൂതിയുടെയും കരുണയുടെയും കനിവുപറ്റാത്ത കേരളത്തിലെ നല്ല മനുഷ്യർ മുരളീധരന്റെ കുടുംബത്തെയും കൈവിടില്ലെന്നാണ് എന്റെ വിശ്വാസം.